നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നീണ്ട മൂന്നര വർഷത്തെ ഉപരോധം അവസാനിക്കുമ്പോൾ ഗൾഫ് രാജ്യങ്ങൾ കൈകോർക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഖത്തറിൽ നിന്നുള്ള ആദ്യ യാത്രാ വിമാനം സൗദിയിലെത്തിയപ്പോൾ ലോകം സാക്ഷിയായത് വളരെ വികാരനിർഭരമായ നിമിഷങ്ങൾക്കായിരുന്നു. മൂന്നര വർഷങ്ങൾക്ക് ശേഷം ഐക്യത്തിന്റെയും സഹകരണത്തിന്റെയും പാതയിലൂടെ ഖത്തർ സൗദി രാജ്യങ്ങൾക്കിടയിൽ ആദ്യ യാത്രാ വിമാനങ്ങൾ സർവീസ് നടത്തി. യാത്രക്കാരുമായെത്തിയ ആദ്യ വിമാനങ്ങൾക്ക് ഇരു രാജ്യങ്ങളിലും ഊഷ്മള സ്വീകരണമാണ് നൽകിയത്. ഖത്തറിന് മേൽ ഉപരോധം ഏർപ്പെടുത്തിയിരുന്ന നാല് രാജ്യങ്ങളും യാത്രാവിലക്കുകൾ പിൻവലിച്ചതായുള്ള വാർത്ത കയ്യടിയോടുകൂടിയാണ് ലോകം സ്വീകരിച്ചത്. ബഹ്റൈൻ ഇന്നലെ മുതൽ തന്നെ വ്യോമവിലക്ക് പിൻവലിക്കുകയുണ്ടായി. യു എ ഇ വിലക്ക് പിൻവലിച്ചുവെങ്കിലും വിമാന സർവീസുകൾ ഇതുവരെ തുടങ്ങിയിട്ടുമില്ല. ഈജിപ്തും വ്യോമവിലക്ക് പിൻവലിച്ചതായി ഇന്നലെ രാത്രിയോടെ നോട്ടീസ് ടു എയർമെൻ എന്ന സെക്ഷനിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഖത്തറിന്റെ പ്രധാന റിയൽ എസ്റ്റേറ്റ് കമ്പനിയായ ഖത്തരി ദിയാർ ഇക്കഴിഞ്ഞ അഞ്ചിന് ഈജിപ്തിലെ കെയ്റോയിൽ പുതിയ ഹോട്ടൽ തുറന്നിരുന്നു. ഈജിപ്ഷ്യൻ വിപണിയിൽ കൂടുതൽ നിക്ഷേപം നടത്താനും ഖത്തരി ദിയാറിന് ഈജിപ്ത് സർക്കാർ അനുമതിയും നൽകിയിട്ടുണ്ട്. ഇപ്പോഴിതാ ഖത്തറിന്റെ വിമാനങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയിറക്കിയ മുൻ ഉത്തരവ് ഭേദഗതി ചെയ്ത് ബഹ്റൈൻ വ്യോമഗതാഗത മന്ത്രാലയം ഉത്തരവിറക്കി. ജി സി സി സമ്മേളനത്തിൽ ഖത്തറുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് കരാറിൽ ഒപ്പിട്ടതിനെ തുടർന്നാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇതോടെ ഖത്തർ എയർവേസ് വിമാനങ്ങൾക്ക് ബഹ്റൈൻ വിമാനത്താവളത്തിൽ ഇറങ്ങാനും ബഹ്റൈൻ വ്യോമപാത ഉപയോഗിക്കാനും സാധിക്കുന്നതാണ്. ഇതിനു പിന്നാലെ ഖത്തർ വിമാനങ്ങൾക്കായി ഈജിപ്ത് വ്യോമാതിർത്തി തുറന്നു നൽകി. ഖത്തർ വിമാനങ്ങൾക്കുള്ള വിലക്ക് അവസാനിച്ചതായും ഈജിപ്ഷ്യൻ വ്യോമ മേഖലയിലൂടെ ഖത്തർ വിമാനങ്ങൾക്ക് സഞ്ചരിക്കാമെന്നും ഈജിപ്ഷ്യൻ സിവിൽ ഏവിയേഷൻ മന്ത്രാലയം അറിയിക്കുകയുണ്ടായി. ജി സി സി ഉച്ചകോടിയിൽ ഖത്തറിനെതിരായ ഉപരോധം അവസാനിപ്പിച്ച് Saudi Arabia, U A E, Bahrain, Egypt എന്നീ രാജ്യങ്ങൾ അൽ ഉല കരാറിൽ ഒപ്പുവെച്ചതോടെയാണ് ഈജിപ്ത് വ്യോമപാത ഖത്തർ വിമാനങ്ങൾക്കായി തുറന്നു നൽകിയത്. ഇതോടെ ഇരു രാജ്യങ്ങളിലെയും വിമാന കമ്പനികൾക്ക് പരസ്പരം സർവീസുകൾ നടത്താൻ സാധിക്കുന്നതാണ്. വിമാന സർവീസ് ഷെഡ്യൂളുകൾ അനുമതിക്കായി ഈജിപ്തിലെയും ഖത്തറിലെയും സിവിൽ ഏവിയേഷൻ അധികൃതർക്ക് വിമാന കമ്പനികൾ അയച്ചു കൊടുക്കണമെന്ന് ഈജിപ്ഷ്യൻ സിവിൽ ഏവിയേഷൻ അറിയിക്കുകയും ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.